Hello guys, welcome back to my YouTube channel. അപ്പോൾ ഈ ഒരു ഇൻട്രോ എന്ന് പറഞ്ഞതൊരു കുറേ നാളുകൾക്ക് ശേഷമാണല്ലേ ഞാൻ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മുകളിലായിട്ടുണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്, അതായത് ലോങ് വീഡിയോ ഇട്ടിട്ട്. അതിന്റെ ഇടയിൽ ഞാൻ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ വന്ന സമയത്തൊക്കെ എടുത്ത് വെച്ച ഷോർട്സ് എന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇടയ്ക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ഞാൻ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. ഷോർട്സോ കാര്യങ്ങളൊന്നും പുതിയതായിട്ട് എടുക്കുന്നോ ഇടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ്ലി ഒരു ഔട്ട് ഓഫ് മൈൻഡ് ആയിരുന്നു ഞാൻ. കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, മാൾട്ടയിലുണ്ടോ, അത് മാൾട്ടയിൽ നിന്ന് പോയോ, എന്ത് പറ്റി, അങ്ങനെ കുറേ DMs വരുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ഒരുപാട് സന്തോഷം, കാരണം കുറേ പേര് അന്വേഷിക്കുന്നുണ്ടല്ലോ നമ്മളെ വീഡിയോസ് കാണാത്തപ്പോൾ എന്താണ് പറ്റിയെന്ന് കുറേ പേര് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പുറത്ത് പോകുന്ന സമയത്തൊക്കെ, അതായത് ബസ്സിൽ പോകുന്ന സമയത്തൊക്കെ മലയാളി ബസ് ഡ്രൈവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ടെയിൽസ് ഓഫ് ഗീതു അല്ലേ, എന്തിപ്പോൾ വീഡിയോ ഇടാത്തതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ പറയും വീഡിയോസ് വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് പറയുന്നതല്ലാണ്ട് ഇതുവരെ വീഡിയോസ് ഞാൻ ഇട്ട് പോലും തുടങ്ങിയില്ല. എനിക്ക് തോന്നുന്നു അവരോട് പറഞ്ഞിട്ട് ഒരു 6-7 മാസത്തിൽ കൂടുതലായി ഇപ്പോൾ വീഡിയോസ് വരും ഇപ്പോൾ വരുന്നതാണ്, അല്ലാതെ ഞാൻ വീഡിയോസ് ഒന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. എന്താണ് എനിക്ക് പറ്റിയെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ എല്ലാമായിട്ടുള്ളൊരു കംപ്ലീറ്റ് വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ടിടാം. കാരണം ഇതൊരു long long journey, long video ആണ്. കാരണം ഞാനിവിടെ മാൾട്ടയിൽ വന്നിട്ട് എനിക്കുണ്ടായ അനുഭവങ്ങൾ, ഞാൻ അനുഭവിച്ച സ്ട്രഗിൾസ്, ഞാൻ മെൻ്റലി ആൻഡ് ഫിസിക്കലി എല്ലാം ഡിപ്രഷനിലായ ഒരു സ്റ്റേജും കൂടിയായിരുന്നു എനിക്ക് കഴിഞ്ഞ 1.75 വർഷം. അപ്പം ഞാൻ വന്നിട്ട് മാൾട്ടയിൽ വന്നിട്ട് 1.75 വർഷമായി. ഒരു 2 months കൂടി കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി 2 വർഷം ആവാൻ പോവാണ് ഞാൻ മാൾട്ടയിൽ വന്നിട്ട്. ഞാൻ ഇത്രയും നാൾ അനുഭവിച്ചതിന്റെ ഒരു സ്ട്രഗിൾ പീരീഡ് ആയിരുന്നു. ഇപ്പം കറൻ്റ്ലി ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാനിപ്പോൾ നല്ല ഹാപ്പിയാണ്. ആ ഒരു മൂമെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു എന്റെ വെയിറ്റിങ്. പക്ഷെ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സമയമെടുത്തു. ഇപ്പം ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് ഈ വീഡിയോയുടെ ഇത് ചെയ്യുന്നത്. കാരണം എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. എന്റെ എല്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ്ലി എന്റെ എല്ലാ കഷ്ടകാലവും മാറി, അല്ലെങ്കിൽ എനിക്കുള്ള ഇതൊന്നും മാറിയെന്നല്ല, പക്ഷെ മനസ്സുകൊണ്ട് ഞാനിപ്പോൾ നല്ല ഹാപ്പിയാണ്. കാരണം നമ്മളതല്ലേ വേണ്ടത്, നമ്മൾ മെൻ്റലി ഹാപ്പി അല്ലേ ആവേണ്ടത്. സോ മെൻ്റലി ഞാനിപ്പോൾ നല്ല ഹാപ്പിയാണ്. എനിക്കതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ നല്ല ഹാപ്പി ആയിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിലിരുന്ന് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് എന്താണ് സംഭവിച്ചത്, അതുപോലെ തന്നെ ഞാനിവിടെ വന്നിട്ട് ഫേസ് ചെയ്ത എന്തൊക്കെ സ്ട്രഗിൾസാണ്, എന്തുകൊണ്ടാണ് ഞാൻ ഇത്ര നാൾ വീഡിയോ ഇടാതിരുന്നത്, എല്ലാത്തിന്റെയും ഒരു കംപ്ലീറ്റ് വീഡിയോ നെക്സ്റ്റ് വീഡിയോ അല്ലെങ്കിൽ അടുത്തതിന്റെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. സോ ഇത്രയും നാൾ വെയിറ്റ് ചെയ്ത എല്ലാവർക്കും, എന്നെ സ്നേഹിച്ചവർക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ തന്ന സ്നേഹവും സപ്പോർട്ടും എല്ലാം ഇനി ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരുപാട് ഞാൻ ഇനി വലിച്ചൊന്നും നീട്ടുന്നില്ല. ഞാൻ ജസ്റ്റ് എനിക്കൊരു ഇങ്ങനെ ഒരു ഇൻട്രോ പറഞ്ഞിട്ടൊരു വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.